നമസ്കാരം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നാളെ ചിങ്ങമാസത്തിലെ മുപ്പെട്ട് വെള്ളിയാണ്. മഹാലക്ഷ്മി ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന ദിവസം. മഹാലക്ഷ്മിയെ ആരാധിക്കുന്നവർക്ക് നാളെ വിശേഷപ്പെട്ട ദിവസമാണ്. സമ്പത്തിന്റെയും അഭിവൃദ്ധിയുടെയും ദേവിയാണ് മഹാലക്ഷ്മി. ദേവിയെ ആരാധിക്കുന്നവർക്ക് അനുഗ്രഹങ്ങൾ വാരിക്കോരി നൽകുന്ന ദിവസമാണ്. അതിനായി ആദ്യം വീടും പരിസരവും വൃത്തിയും ശുദ്ധിയുമായി വയ്ക്കണം. നാളെ വീടും പരിസരവും അടിച്ചു വൃത്തിയാക്കി തുടയ്ക്കുന്ന വെള്ളത്തിൽ അല്പം കല്ലുപ്പിട്ട് തുടയ്ക്കുക. അതിനുശേഷം കുറച്ച് വെള്ളത്തിൽ മഞ്ഞൾപ്പൊടിയിട്ട് തുടച്ച സ്ഥലത്തും വീടിന്റെ പരിസരത്തും മഞ്ഞൾ വെള്ളം തെളിക്കുക. അതിനുശേഷം ദേവിയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ നെയ്വിളക്ക് കത്തിച്ചു വയ്ക്കണം. ഓം ശ്രീം ശ്രീയേ നമഃ എന്ന് 108 വട്ടം ചൊല്ലണം. ഈ ദിവസം മഹാലക്ഷ്മി അഷ്ടകം ചൊല്ലുന്നത് ഉത്തമമാണ്. അതുപോലെ തന്നെയാണ് ഗായത്രി മന്ത്രവും. മുപ്പെട്ട് വെള്ളി എന്നല്ല, എല്ലാ ദിവസവും നമ്മൾ പ്രാർത്ഥിച്ചാൽ അതിന്റെ ഫലവും കിട്ടുന്നതാണ്. നമ്മുടെ മനസ്സിലെ ഭക്തി സത്യവും ആത്മാർത്ഥതയുമുള്ളതാണെങ്കിൽ ദേവി നമ്മെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. മഞ്ഞൾ, പച്ചക്കർപ്പൂരം, ഗ്രാമ്പ്, കല്ലുപ്പ് ഇവയെല്ലാം ദേവിയുടെ സാന്നിധ്യം ഉണ്ടെന്ന് പറയുന്നു. പച്ചനെല്ലിക്ക ദേവിക്ക് നേദിക്കുന്നതും നല്ലതാണ്. മഹാലക്ഷ്മി എല്ലാവരെയും രക്ഷിക്കട്ടെ. നമ്മുടെ വീട്ടിലെ ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും എപ്പോഴും നമുക്കൊപ്പം നിൽക്കുന്നത് മഹാലക്ഷ്മി സാന്നിധ്യമാണ്. മഹാലക്ഷ്മി ഉള്ളിടത്ത് മഹാവിഷ്ണു ഭഗവാനും ഉണ്ടെന്ന് പറയുന്നു. മഹാലക്ഷ്മിയുടെയും മഹാവിഷ്ണുവിന്റെയും സാന്നിധ്യമുണ്ടെങ്കിൽ അതുതന്നെയാണ് നമ്മുടെ ഉയർച്ചയ്ക്കും കാരണം. എത്രയും സങ്കടങ്ങളും ബുദ്ധിമുട്ടുണ്ടെങ്കിലും മനസ്സ് പതറാതെ ഭഗവാനിലും ഭഗവതിയിലും വിശ്വസിക്കൂ. നിങ്ങളെ ദേവി ഒരിക്കലും രക്ഷിക്കാതിരിക്കില്ല. ഭഗവാനും ഭഗവതിയും നമുക്കൊപ്പമുണ്ടെന്ന ചിന്തയും വിശ്വാസവുമാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് മനസ്സ് ചഞ്ചലപ്പെടാതെ ഒരു ദിവസത്തിൽ കുറച്ചു നേരമെങ്കിലും ഭഗവാനെ ഭഗവതിയെ പ്രാർത്ഥിക്കുവാൻ വേണ്ടി നീക്കിവെക്കുക. നമ്മുടെ ലോകത്തിന്റെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും നമ്മോടൊപ്പം ഉണ്ടാവട്ടെ.